Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മുൻധാരണകളെ തിരുത്തുന്ന ഫലങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്നതെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ശേഷം മുസ്ലിം ലീഗ് നേതാക്കളും സ്ഥാനാർത്ഥികളും പാണക്കാട്ടെത്തി. നേതാക്കളുടെയും സ്ഥാനാർത്ഥികളുടെയും പ്രതികരണങ്ങളിലേക്ക്.
ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ ഞങ്ങൾ ജനങ്ങളോട് പാർലമെന്റിൽ ചെന്നാൽ ഏറ്റവും ആത്മാർത്ഥമായി ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഇവിടുത്തെ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്കും മണ്ഡലത്തിൻ്റെ വളർച്ചയ്ക്കും രാജ്യത്തിലെ പൊതു കാര്യത്തിനും വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമെന്നു ഞങ്ങൾ പറഞ്ഞ വാക്ക് ഇപ്പോൾ വിജയത്തിലേക്ക് എത്തിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ പറയുകയാണ്. ഞങ്ങൾ അന്ന് നിയോഗിക്കപ്പെട്ടതിനാണോ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന വിധത്തിൽ പരമാവധി ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രവർത്തിച്ച വാക്ക് പാലിക്കും ഇൻഷാ അല്ലാഹ് എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ പഴുതടച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തേക്കും മാതൃകയായി കാണേണ്ട കാര്യമാണ്. ഇത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് പല സംഗതികളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്ത് വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് അടക്കമുള്ള ചൂണ്ടുപലകയായി മാറിയ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ആ സഹകരണ മനോഭാവത്തിനും നന്ദി പറയുകയാണ്. അവരെ വളരെയധികം ആത്മാർത്ഥമായിട്ട് ഊണുറക്കൊഴിച്ച് പ്രവർത്തിച്ച പ്രവർത്തകന്മാരോടുള്ള നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
അഭിനന്ദനായ തങ്ങളുടെ നേതൃത്വത്തിൽ വളരെ നല്ലൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പൊന്നാനിയിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലെയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പ്രവർത്തിച്ചത്. അതുകൊണ്ട് ഈ വിജയത്തിന്റെ ഒരു വലിയ ശില്പിയാണ് അദ്ദേഹം. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആ നേതൃത്വത്തിൽ നേടിയ തിളക്കത്തിന് വലിയ ശോഭയുണ്ട്. പിന്നെ കോൺഗ്രസ് യു ഡി എഫ് വല്ലാത്ത ഒരു സ്നേഹത്തോടു കൂടിയ ഐക്യത്തോടു കൂടിയ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിരുന്നു പൊന്നാനിയിൽ കാണപ്പെട്ടത്. അത് തീർച്ചയായും അത് കടപ്പാട് വർദ്ധിപ്പിക്കുന്നു. എന്തൊരു ഉത്തരവാദിത്തമാണോ ഈ വരാന്തയിൽ വെച്ച് അഭിവന്ദ്യനായ നേതാവ് ഞങ്ങളെയൊക്കെ ഏൽപ്പിച്ചത്, അത് വളരെ വലിയ ഉത്തരവാദിത്തത്തോടു കൂടി ജനങ്ങളോടുള്ള കടമ, ജനങ്ങളോടുള്ള കടപ്പാട്. പിന്നെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത് ലോക്സഭ. അന്നേ ഞാൻ പറഞ്ഞിരുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്. അത് ഡൽഹിയാണ്, അധികാരമാറ്റമാണ്. അതിലേക്ക് ജനങ്ങൾ വല്ലാത്ത ജനങ്ങളുടെ ആഗ്രഹമാണ് യു പി പോലും പ്രകടമാക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ പറഞ്ഞു, അതിനുമുമ്പ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു. ആ ജനാഭിലാഷത്തിന്റെ കൂടെ നിൽക്കാത്ത വളരെ വളരെ അതിനോടൊരു ബന്ധുവില്ലാത്ത ഇഷ്യൂസാണ് പൊന്നാനിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതിനെ ജനങ്ങൾ മനോഹരമായിട്ടാണ് തിരസ്കരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള തിരസ്കാരമാണ്. അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ, അവരുടെ ഉത്തരവാദിത്ത ബോധത്തെ, അവർ കാണിയ സ്നേഹത്തെ ഞാനതിനൊരു ഉപരിയായിട്ടുള്ള സ്നേഹമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ പൊന്നാനി ഇത്ര വലിയ ഭൂരിപക്ഷം ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല, ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ ജനങ്ങൾ നന്നായി വോട്ട് ചെയ്യുമെന്ന് അറിയാമായിരുന്നു. പല ഭാഗത്തും സഹോദരങ്ങൾ നാട്ടുകാർ ജന സഹായിച്ച നല്ല ഭൂരിപക്ഷം നൽകുമെന്ന് അറിയാമായിരുന്നു. പക്ഷെ നാട്ടുകാർ നൽകിയ ഈ വല്ലാത്ത അംഗീകാരത്തിന്, സ്നേഹത്തിന് അഗൈതവമായ നന്ദി, ഹൃദയപൂർവ്വം നന്ദി. അവരേൽപ്പിച്ച വിശ്വാസം എങ്ങനെയൊക്കെ പാലിക്കാൻ കഴിയുമോ അത് പരമാവധി പാലിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനായിരിക്കും.
എക്സിറ്റ് പോളുകൾ മുഴുവൻ അടിസ്ഥാനരഹിതമായിരുന്നു എന്നിന്നലെ തങ്ങൾ പറഞ്ഞിരുന്നു. അത് തെളിഞ്ഞില്ലേ? എക്സിറ്റ് പോളായിട്ടൊരു ബന്ധവുമില്ലല്ലോ യഥാർത്ഥ പോൾ എന്ന് പറഞ്ഞ പോലെ കഴിയട്ടെ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇഞ്ചോട് ഇഞ്ച് പോരാട്ടാണ്. ഒപ്പത്തിനൊപ്പം എൻ ഡി എന്റെ ഒപ്പത്തിനൊപ്പം ഇന്ത്യ മുന്നണി ഉണ്ട്. പക്ഷേ ഭരണം കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ലെങ്കിലും ഇന്ത്യ രാജ്യത്ത് ഫൈറ്റ് ചെയ്യാനുള്ള നമ്പറായി. അതാണ് ഏതിന്റെ പ്രധാന ശക്തമായ ഒരു പ്രതിപക്ഷം, ജനാധിപത്യം സംരക്ഷിക്കപ്പെടും, അതേതായാലും ഉറപ്പായി.
ഇതിനിടയിൽ തൃശ്ശൂർ ബി ജെ പി ജയിച്ചൊരു സംഭവം ഉണ്ടായി.
അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. അത് ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. എന്താണ് തൃശ്ശൂരിൽ ബാക്കിയുള്ള സ്ഥലത്തൊന്നും ഇല്ലാത്തത് തൃശ്ശൂർ സംഭവിച്ചത് എന്നുള്ള ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ യു ഡി എഫ് ഇത് കഴിഞ്ഞതിന് ശേഷം നോക്കും. ഒരു സീറ്റിലൊക്കെ വളരെ പിന്നെ ഒറ്റപ്പെട്ട പ്രത്യേകതകൾ ഉണ്ടാവാലോ, അത് ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്.